ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് നമ്മുടെ ആര്യനും ജിസേലും തമ്മിൽ അടിയായിരിക്കുകയാണ് കേട്ടോ. ലാലേട്ടൻ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ആര്യന്റെ കാര്യത്തിൽ ജിസേൽ പൊസസീവ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ അതിനുള്ള റീസണും പറയുന്നുണ്ട് കേട്ടോ. പൊസസീവ് ഒന്നുമല്ല, ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, ലക്ഷ്മി ആയിരുന്നെങ്കിൽ കംഫേർട്ട് ആണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജിസേൽ ഞെട്ടിക്കൊണ്ട് അവിടെ ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ അവിടെ തമാശക്കാണെങ്കിലും വഴക്കടിക്കുന്നുണ്ട്. അവസാനം ആര്യൻ പറയുന്നുണ്ട്, നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്. ലാലേട്ടൻ നമ്മുടെ ജിസേലിനോട് ചോദിച്ചതാണ് ആര്യന്റെ കാര്യത്തിൽ പൊസസീവ് ആണോ എന്ന്. എന്തായാലും ഇന്ന് ആരാണ് എവിക്റ്റ് ആവുക എന്നുള്ളത് എപ്പിസോഡിൽ നമുക്കറിയാൻ സാധിക്കും.